നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വർഗ ബഹുജന ശക്തി തെളിയിച്ച് പഴയന്നൂരിൽ സി പി ഐ എം local സമ്മേളനം.
C P I M Pazhayannur local സമ്മേളനം വടക്കേത്തറ സംസ്കൃതി കൺവെൻഷൻ സെന്ററിലെ എ പത്മനാഭൻ കെ എസ് ശങ്കരൻ നഗറിൽ നടന്നു. രാവിലെ മുതിർന്ന പാർട്ടി അംഗമായ പി എസ് സുലൈമാൻ പതാക ഉയർത്തിയതോടെ സമ്മേളന പരിപാടികൾ ആരംഭിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സമ്മേളനങ്ങൾ വളരെ മാതൃകാപരമായി നമുക്ക് നടത്തി തീർക്കാൻ കഴിയുന്നു എന്നുള്ളത് പ്രത്യേകതയുള്ളതാണ്. ഈ സമ്മേളനങ്ങളിൽ ഞാൻ സൂചിപ്പിച്ചു, കഴിഞ്ഞ സമ്മേളനത്തിന്റെ പരിശോധനയുണ്ട്. ഈ സമ്മേളനം നടക്കുമ്പോൾ അടുത്ത കാലത്തേക്കുള്ള നമ്മുടെ രാഷ്ട്രീയ പ്രമേയത്തിന്റെ കരട് കേന്ദ്ര കമ്മിറ്റി ഇപ്പം അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ ആ കരട് രാഷ്ട്രീയ പ്രമേയത്തെക്കുറിച്ചുള്ള ചർച്ച ഈ സമ്മേളനത്തിന് ശേഷം എല്ലാ ഘടകങ്ങളിലും നടക്കും. സാർവദേശീയ ദേശീയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള പരിശോധനയാണ്, ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള പരിശോധനയാണ് രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഭാഗമായി നടക്കുക. അതെല്ലാ ഘടകങ്ങൾക്കും പരസ്യമായി നമ്മൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രീയ പ്രമേയത്തിലെ ഉള്ളടക്ക ഭേദഗതി നിർദ്ദേശിക്കാൻ നമ്മുടേതല്ലാത്ത പാർട്ടിക്കാർക്ക് അവകാശമുണ്ടെന്ന് ചുരുക്കം. നമ്മുടെ പാർട്ടി ഘടകങ്ങളൊക്കെ ചർച്ച ചെയ്യും, മെമ്പർമാരായ സഖാക്കൾ ചർച്ച ചെയ്യും. ഭേദഗതി ഉണ്ടെങ്കിൽ പാർട്ടി കോൺഗ്രസിന് മുമ്പായി അത് അയച്ചു കൊടുക്കാനും നമുക്ക് അവകാശമുണ്ട്. അത്രയും ജനാധിപത്യപരമായിട്ടാണ് നമ്മളുടെ സമീപനങ്ങൾ സ്വീകരിക്കുന്നത്. സമ്മേളനവുമായി ബന്ധപ്പെട്ട് കേവലമായി ഒരു ചടങ്ങ് പോലെ സമ്മേളനം നടത്തി തീർക്കുകയല്ല, ഈ രാഷ്ട്രീയ ഉള്ളടക്കവും സംഘടനാപരമായ ഉള്ളടക്കവും ഈ സമ്മേളനത്തിനുണ്ട് എന്ന് സഖാക്കൾക്ക് അറിയാം. ഞാനത് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പാർട്ടി സോഷ്യലിസത്തിന് വേണ്ടി നിലനിൽക്കുന്ന പാർട്ടിയാണ്. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ വിപ്ലവ ഘട്ടം സോഷ്യലിസത്തിൻ്റെതല്ല. നമ്മളങ്ങനെ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലേക്ക് പോകണം എന്നല്ല ഇപ്പൊ തീരുമാനിച്ചത്. അതിന് കാരണമുണ്ട്. ഇന്ത്യയിലെ സാമൂഹ്യ ചുറ്റുപാടുകൾ പഠിച്ച് ഇപ്പൊ നടക്കേണ്ടത് ജനാധിപത്യ വിപ്ലവത്തിന്റെ കടമകളാണ് എന്നാണ് നമ്മുടെ പാർട്ടി കണ്ടത്.
ഏരിയ കമ്മിറ്റി അംഗം കെ എം അസീസ് അധ്യക്ഷനായിരുന്നു. K P Sreejayan, Rama Radhakrishnan, K M Azeez എന്നിവർ യോഗ നടപടികൾ നിയന്ത്രിച്ചു. എ ബി നൌഫൽ രക്തസാക്ഷി പ്രമേയവും എൻ അമൽരാജ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ശോഭന രാജൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. P A Babu, K Nandakumar, Shobhana Rajan, K P Umashankar, E N Vasudevan എന്നിവർ സംസാരിച്ചു.
പി എ ബാബു ബാബുവേട്ടനെ ഈ പരിപാടിയിലെ ഈ സമ്മേളനത്തിൽ.
സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ അധ്യക്ഷനായി പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം സഖാവ് കെ എം അസീസ്, അസീസിനെ സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സഖാവ് കെ നന്ദകുമാർ, നന്ദേട്ടനെ സ്വാഗതം ചെയ്യുന്നു. പാർട്ടിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന സഖാവ് ഇ എൻ വാസുദേവൻ, വാസുദേവനെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന സഖാവ് ഉമാശങ്കർ, ഉമാശങ്കറിനെ സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിലെ പ്രസീഡിയം സഖാക്കൾ, പ്രമേയം, അതുപോലെ തന്നെ മിനിറ്റ്സ് കമ്മിറ്റി, എല്ലാ സഖാക്കളെയും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഖാക്കളെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, പത്രമാധ്യമ പ്രവർത്തകരെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷനായി സഖാവ് കെ എം അസീസിനെ ക്ഷണിക്കുന്നു.
C C V news, Pazhayannur.